മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നവൻ ദൈവമാകണ്ടേ ക്രൈസ്തവർ യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നത് മറ്റാർക്കും ചെയ്യാനാവാത്ത മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് പോലുള്ള കാര്യങ്ങളായിരുന്നല്ലോ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് സ്ഥലക്കും ഒരു രണ്ടു മൂന്ന് കാര്യങ്ങളാണ് ഈ ചോദ്യത്തിൽ കൈകാര്യം ചെയ്യാനുള്ളത് ഒന്ന് മനുഷ്യര് സാധാരണഗതിയിൽ ചെയ്യാൻ കഴിയാത്തത് ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ദൈവമാവണ്ടേന്ന് അമ്പിയാക്കളും ഔലിയാക്കളും കറാമുത്തു പോലെയുള്ള അസാധാരണ കാര്യങ്ങൾ കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ സ്വന്തം കഴിവുകൊണ്ടാണ് എന്ന് വരുമ്പോഴാണ് അവര് ദൈവമാവണ്ടേ എന്നുള്ള ചോദ്യവും സംശയവും ഒതുക്കിയുള്ളൂ ദിനെ മറിച്ച് പരമശക്തനായ പടച്ച റബ്ബ് നൽകുന്ന കഴിവുകൊണ്ട് പഠിച്ച റബ്ബാണ് ഇത് ചെയ്യുന്നത് എന്ന രീതിയിലാണ് മൊഴിജിതത്തിനെയും കറാമത്തിനെയും പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് അപ്പോ മനുഷ്യ കഴിവ് പെടാത്തത് ചെയ്യുന്ന ആള് ദൈവമുണ്ടേന്നുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയില്ല കാരണം മൊഴിജിതത്വം കറാമത്തും അള്ളാഹു തന്നെയാണ് ശരിക്കും ചെയ്യുന്നത് അത് നമുക്കൊക്കെ അറിയാവുന്നതുമാണ് ഇസ്ലാമിന്റെ വിശദീകരണവും അങ്ങനെ തന്നെയാണ് രണ്ടാമതായി ആ ചോദ്യത്തിന്റെ ഭാഗത്ത് വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നത് കാരണമായാണ് ക്രൈസ്തവർ യേശുക്രിസ്തുവിനെ ദൈവമാക്കുന്നത് എന്നാണ് അത് അവരുടെ ഒരു പരമാബദ്ധമാണെന്നാണ് നമുക്ക് പറയാൻ ഒന്ന് യേശുക്രിസ്തു അത്ഭുതങ്ങൾ ചെയ്തതിനെ കുറിച്ച് അദ്ദേഹം തന്നെ ബൈബിൾ സുവിശേഷങ്ങളിൽ പലയിടങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട് എനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എൻ്റെ പിതാവ് ചെയ്ത് കാണിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്നാണ് ജോനാൻ്റെ സുശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇതേ സുവിശേഷത്തിന്റെ ഇതേ അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിനും ഇതാണ് അദ്ദേഹം തുറന്നു പറയുന്നത് എനിക്ക് സ്വന്തമായി ഒരു അത്ഭുതവും ചെയ്യാൻ കഴിയില്ല എനിക്ക് എൻ്റെ ദൈവം എൻ്റെ പിതാവ് ചെയ്ത് കാണിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നു പിന്നെ മനുഷ്യരെ ജീവിപ്പിക്ക പോലെയുള്ള ചില കാര്യങ്ങൾ വിശ്വസം ചെയ്തതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട് അവിടെയും നമ്മൾ ആ ബൈബിൾ പുസ്തകം ഒന്ന് വായിച്ച് നോക്കിയാൽ അദ്ദേഹം സ്വന്തമായിട്ടാണ് ചെയ്യല്ല ചില ക്രൈസ്തവ പ്രബോധകന്മാരൊക്കെ നമ്മുടെ ചോദ്യകർത്താവ് തെറ്റിദ്ധരിച്ചതുപോലെ അതിന് സഹായകമായ രീതിയിൽ ഇത് വിശദീകരിക്കാറുണ്ട് ഉദാഹരണമായിട്ട് ഫാദർ അബ്ദുൽ മസീഹിൻ്റെ ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പതിനൊന്നാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട് മറ്റു പ്രവാചകന്മാരൊക്കെ നാമമാത്രമായ അത്ഭുതങ്ങൾ ചെയ്യുന്നു അതും ദൈവത്തിന്റെ നാമത്താൽ നേരം യേശു ക്രിസ്തു സ്വന്ത നാമത്താൽ വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നു അദ്ദേഹം മാർത്തയുടെ സഹോദരനാവുന്നതിൽ ആസർ മരിച്ചെടുത്ത് ചെന്നിട്ട് ആ കവറിൻ്റെ അടുത്ത് ആസറ എന്ന് അധികാരപൂർവ്വം വിളിച്ചു അതോടുകൂടെ മരിച്ച് മൂന്ന് ദിവസമായി മാർത്ത തന്നെ പറയുന്നത് ചത്തിട്ട് മണം വെച്ച് തുടങ്ങിയതാണ് ആ മൃതശേഹം എഴുന്നേറ്റ് വന്നു എന്നാണ് അപ്പൊ അതൊരു വലിയ അത്ഭുതമാണ് യേശു ക്രിസ്തു അത് സ്വന്തം കഴിവുകൊണ്ട് ചെയ്യുകയാണ് എന്നൊക്കെ ക്രൈസ്തവരായ ചില പ്രബോധകന്മാർ ബൈബിൾ വിരുദ്ധമായി പറയാറുണ്ട് ഈ ലാസറിന്റെ മരണത്തിൽ നിന്ന് അയാളെ ഉയർത്തെഴു നിൽക്കുന്ന കഥ പറയുന്ന യോന സുശേഷത്തിന്റെ തന്നെ പതിനൊന്നാമത്തെ അധ്യായം നമ്മൾ പരിശോധിച്ചാൽ യേശുക്രിസ്തു അങ്ങോട്ട് ചെല്ലുന്നു അദ്ദേഹത്തിന്റെ അനുയായികളിൽപ്പെട്ട വാർത്തയും സഹോദരിയാവുന്ന മറിയവും കടന്നു വന്നിട്ട് ഗുരു അനിയോട് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ ഇത് സംഭവിക്കില്ലായിരുന്നു എന്തുകൊണ്ടെന്നാൽ നീ ദൈവത്തോടെ എന്താവശ്യപ്പെട്ടാലും ദൈവം നിനക്ക് നൽകുമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് പറയണത് ഗുരു നീ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ സംഭവിക്കൂല എന്തുകൊണ്ട് നീ ദൈവത്തോട് എന്താ ആവശ്യപ്പെട്ടാലും ദൈവം നിനക്കത് നൽകും അപ്പോ ക്രിസ്തു ചോദിക്കുന്നുണ്ട് എവിടെയാണ് അദ്ദേഹത്തെ മറവ് ചെയ്ത കബറിടം അപ്പൊ മാർത്ത പറയാണ് നീ കബറിടം കണ്ടിട്ട് എന്ത് കാര്യം ചത്തിട്ട് നാറ്റം വെച്ച് തുടങ്ങിയല്ലോ അങ്ങനെ പോകുന്നു അദ്ദേഹം അവിടെ വെച്ച് അള്ളാഹുവിനോട് തോസലും ഹംദും ഒക്കെ ചൊല്ലിയിട്ട് ദ്വാ ചെയ്യുന്നു ഞാനത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞതാണ് അദ്ദേഹം അവിടെ എത്തിയിട്ട് പറയുന്നത് ദൈവമേ നീ എന്റെ പ്രാർത്ഥന കേൾക്കാറുണ്ട് നീ എനിക്ക് ഞാൻ ആവശ്യപ്പെടുന്നതൊക്കെ നൽകാറുണ്ട് നീ അയച്ച പ്രവാചകനാണെന്ന് ഞാൻ ബോധ്യപ്പെടാൻ ഞാനെന്ന് ഇവർക്ക് ബോധ്യപ്പെടാൻ ഈ പരി ഈ പുരുഷാര സാക്ഷി നിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു ലാസറ എഴുന്നേൽക്കണം എന്നാണ് അതായത് എന്തിനാണ് ഇദ്ദേഹത്ത് കാണിക്കുന്നത് നീ അയച്ച പ്രവാചകനാണ് ഞാനെന്ന് ഈ പുരുഷാരത്തിന് ബോധ്യപ്പെടാൻ അവർ നിമിത്തം ഞാൻ നിന്നോട് ചോദിക്കുന്നു ലാസറ എഴുന്നേൽക്കുക എന്നാണ് അപ്പോ കബറിന്റെ മണ്ണൊക്കെ നീക്കി വെച്ചിട്ട് ചോദിച്ചപ്പോൾ ലാസറ എഴുന്നേൽക്കുകയും ചെയ്തു ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് സ്വന്തം ശക്തി കൊണ്ടും സ്വന്തം കഴിവുകൊണ്ടുമാണ് ഞാൻ അത്ഭുതങ്ങൾ ചെയ്യുന്നത് എന്ന് യേശുക്രിസ്തു ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല അള്ളാഹുവിൻറെ കഴിവുകൊണ്ട് അള്ളാഹു നൽകുന്നത് കൊണ്ട് അള്ളാഹു ചെയ്തു കാണിക്കുന്നതാണ് എന്നിലൂടെ വെളിപ്പെടുന്നത് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് അപ്പോ നമ്മള് നിലവിലുള്ള സുവിശേഷങ്ങളൊക്കെ പരിശോധിച്ചാൽ തന്നെയും ഇസ്തിഹാസ തവസ്സുൽ പോലെയുള്ള സംഗതികളിലും അപ്രകാരം തന്നെ മൊഴിചിത്തത്ത് കറാമത്ത് പോലെയുള്ള വിഷയങ്ങളിലും ഒക്കെ അതിൽ സുനയുടെ വിശ്വാസത്തിന്റെ വിരുദ്ധമായതൊന്നും അതിൽ കാണില്ല അവരുടെ പിന്തുണയോ തെളിവോ വേണം എന്നതുകൊണ്ട് പറയല്ല നിലമറിച്ച് ഈ ചോദ്യകർത്താവ് ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ഭാഗം അത്ഭുതങ്ങൾ കാണിക്കുന്നത് കൊണ്ട് ക്രൈസ്തവ രേശുവിനെ ദയവാക്കുന്നതാണ് രണ്ടുവിധത്തിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതൊന്ന് അദ്ദേഹം അങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല എന്നാണ് രണ്ടാമത് തന്റെ കഴിവുണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല ദൈവം നൽകുന്നതാണെന്ന് പറയുന്നു മൂന്നാമത് അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങളൊക്കെ പുരുഷാരം വിശ്വസിക്കേണ്ടതിന് ഏതൊരു പ്രവാചകനും ഉണ്ടാകുന്നത് പോലെയുള്ള മൊഴിതത് അപ്പോ അത്ഭുതങ്ങൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരാൾ ദൈവമായി തീരൂല ഇസ്ലാമിലെ ആദർശപ്രകാരം അത്ഭുതങ്ങൾ പലപ്പോഴും നല്ല വിശ്വാസികളിൽ നിന്നല്ലാതെ പോലും സംഭവിക്കും മസീദു വലിയ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് മഹന റസൂൽ സല്ലാ അല്ലി സ്വലം മതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോ ചില ക്രൈസ്തവരുടെ അതി വിശദീകരണങ്ങൾ കൂടെ ആ ചോദ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട് അത് ഇസ്ലാമികമായോ അഹിസനോ ജമാണത്തിന്റെ ആദർശത്തിനോ വിരുദ്ധമല്ല ഈ അത്ഭുതങ്ങൾ കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും